ആ കാലാവസ്ഥ വരുമ്പോഴേ ഇപ്പൊ താമാസം വരുമ്പോഴ് അതുപോലെ തന്നെ ജൂൺ ജൂലൈ ജൂൺ കഴിഞ്ഞ് മഴ പെയ്ത് ഭൂമി ഒക്കെ തണുത്തതിനേഷം രോഗങ്ങൾ ബാക്ടറി തകരാറ് വരാറുണ്ട് അത് കളക്കൂട്ടിട്ട് മരുന്ന് കൊടുത്താ കേടില്ലാണ്ട് നിർത്താം മരുന്ന് കൊടുത്തില്ലെങ്കിൽ ചീഞ്ഞു പോകും നിൽക്കില്ല ഫെലോസിന് മെഡിസിൻ കൊടുക്കാണ്ട് ഞാനും ഓക്കെ കൃഷിക്കാരൻ നല്ലായിരുന്നു ഞാനെന്റെ എന്റെ ഫീൽഡൊക്കെ ആയിരുന്നു ഞാനൊക്കെ ഫാക്ടറി ജീവനക്കാരൊക്കെ എത്തുകയായിരുന്നു പിന്നെ വയസ്സാം കാലത്ത് ചെടികൾ നേരത്തെ വീട്ടിലുള്ളതെന്ന് അങ്ങനെ ചെടികൾ ധാരാളമായി വീട്ടിൽ ഓർക്കഡ് തന്നെയായിരുന്നു ഓർക്കഡ് എടുക്കാൻ വേണ്ടി ചെലവ് നോക്കാതെ എവിടെന്നെങ്കിലും ഏത് ഭാഗത്തുണ്ടായാലും ഞാനവിടെ കളക്ടറു സ്വാഭാവിക നമസ്കാരം എന്നെ എന്നെല്ലാര്ക്കും അറിയാൻ തന്നെയാണ് മോഹനൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാറ്റങ്ങള് മാറ്റങ്ങള് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നതാണ് സാധാരണ മാറ്റത്തിൽ മാറ്റം ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ അതുകൊണ്ട് മാറ്റം നിങ്ങൾ ഒരു വർഷം കഴിഞ്ഞ് വന്നാൽ പല മാറ്റങ്ങൾ ഇവിടെ വരും അതിന്റെ ഭാഗമാണ് ഈ കണ്ട മാറ്റം കളക്ഷൻ കൂടുതലുണ്ട് പക്ഷെ സെയിൽ കുറവാണ് സെയിൽ അത്ര തന്നെയുള്ളു ഗ്രോത്ത് വരാൻ ഇപ്പൊ ഇപ്പോഴത്തെ അവസ്ഥ അതായിരിക്കും എനിക്ക് മാത്രമല്ല പൊതുവേയുള്ള അഭിപ്രായം എങ്ങനെയാണ് ബിസിനസ് കുറവാണെന്നാണ് അഭിപ്രായം അതെ അതെ പണ്ട് കാലം തൊട്ട് ഞാൻ ചെയ്യുന്നു അത് ചെയ്തുകൊണ്ടിരിക്കുന്നു സെയിലുണ്ടോ ഇല്ലയോടെ ലക്ഷ്യം എനിക്ക് എന്റെ തോട്ടം വലുതാക്കി കൊണ്ടുവരാം അതാണ് എന്റെ ലക്ഷ്യം സെയിലുണ്ടാവും ഉണ്ടാവും ഹോൾസെൽ അല്ല അങ്ങനെയല്ല കസ്റ്റമർ വരുന്നുണ്ട് പക്ഷെ പണ്ടത്തെ പോലെ അവര് ഇപ്പൊ പർച്ചേസിംഗ് ചെയ്യുന്നില്ല കൊറോണയുടെ അല്ല കഴിഞ്ഞ കൊല്ലത്തെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര മാറ്റം ഭയങ്കര മാറ്റം ഭയങ്കര ഭയങ്കര കച്ചവടത്തിലുള്ള ചേട്ടാ നമുക്ക് കാര്യങ്ങളൊക്കെ കച്ചവടത്തിൽ പിന്നെന്താണ്

ചതയ്ക്കുന്നോണ്ട് പല ഗുണങ്ങളുണ്ട് മാത്രമല്ല അത് ഒതുങ്ങി കിട്ടാനും ആവശ്യമാണ് ഒന്നര വർഷത്തിന് രണ്ടു വർഷത്തിന് റിപ്പോർട്ട് ചെയ്യണ്ടാതി ഓക്കെ ഈ സെക്ഷനിലിരിക്കുന്ന പ്ലാന്റ് പ്ലാന്റ് സമയത്ത് വിറ്റ് പോകുന്നു സംഭവം ആ പ്രത്യേകത വെച്ചാൽ പ്രത്യേകത വന്നോളൂ ഉദാനം പരിചരണം മറ്റേത് നമ്മള് അത് ഒരു മാറ്റം വേണം മാറ്റം ആ മാറ്റത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ പ്രത്യേകമായിട്ട് സെറ്റ് ചെയ്യുന്നത് ഞങ്ങൾ സെറ്റ് ചെയ്യുന്നതാണ് ഇത് അതെ അപ്പൊ അതിനൊരു മാറ്റം വന്നു പിന്നെ ചെടിയിൽ തന്നെ അത് ഇനത്തിൽ തന്നെ വ്യത്യാസം വരുന്നുണ്ട് വ്യത്യാസം കൂടുതൽ എടുത്ത് കാണിക്കുന്നുണ്ട് സാധാരണ രണ്ട് രൂപത്തിനേലും അല്പം വില കൂടുതലുണ്ട് ഒരു നൂറ് റുപ്യ അതിന് സാധാരണ വിട്ട് നൂറ് റുപ്യ വില കൂടാതെ പ്രത്യേകത ഞാൻ ഉണ്ടാക്കുന്നതിന്റെ ശരിയായ കൃത്യമായി വളരെ അതാ അത് ശരിയായ ശാസ്ത്രീയമായി തന്നെ അതിന് വളം ചെയ്യുന്നു അത് അതിന് കിട്ടുന്ന കിട്ടേണ്ട സമയത്ത് ഏത് വളം എപ്പം കിട്ടണം അതിനനുസരിച്ച് നമ്മൾ വളം ചെയ്യുന്നു അത് കിട്ടുന്നു അതാണ് അതിന്റെ പ്രത്യേകത അത് അത് വരുന്നതിന്റെ ചെടിയിൽ കണ്ടാൽ തന്നെ എന്റെ അരിയങ്ക പുതിയ മുളകൾ വരുന്നത് അത് കണ്ടില്ലേ ഈ ചെറുപ്പത്തിൽ തന്നെ പുതിയ മുളക് ഇട്ടിരുന്നില്ല അപ്പൊ അതിന്റെ കൃത്യമായി വളം കിട്ടുന്ന കൃത്യസമയത്ത് വേണ്ടവർ ചെയ്യുന്നോണ്ടാണ് കിട്ടുന്നത് അതൊരു പ്രത്യേകത തന്നെയാണ് പിന്നെ പറഞ്ഞു കൊണ്ടുപോകുന്ന ആൾക്കാരെങ്കിലും അത് വേറെ ഒന്നും ചെയ്യണ്ടല്ലേ കൊണ്ടക്കാർക്ക് ഒന്നും ചെയ്യണ്ട ഒരു രണ്ടുവർഷത്തിനൊന്നും ചെയ്യേണ്ട ആവശ്യം രണ്ട് വർഷം കഴിഞ്ഞാൽ റീപോർട്ട് ചെയ്യാം രണ്ടു വർഷം കഴിഞ്ഞാൽ വെറുതാവും അപ്പൊ ഈ ഹോട്ടലിന്മാര് വേറെ പോർട്ടലേക്ക് ചെയ്യണം കുറച്ചും ഇത് മറിഞ്ഞു വിഴും മറിഞ്ഞു വെയിറ്റ് വരും ഒക്കെ ഒരു ഫ്ലവർ അല്ലേ ആവുന്നു ആവുന്നു അതോ ഇത് ഇന്ന് കണ്ട ഫ്ലവർ ഇപ്പൊ നാളെ ഉണ്ടാവണമെന്നില്ല ഇവർ വന്നിട്ട് എനിക്കത് കാണാൻ കിട്ടുന്നില്ല ഇവിടെ ഓർക്കിഡ് മാത്രം ചെയ്യുന്നുള്ളൂ ഓർക്കിഡിൽ പല വെറൈറ്റികളുണ്ട് കിട്ടാവുന്ന തീരപ്രദേശ ഉഷ്ണമേഖലയില് പൂടാവുന്ന ഉണ്ടാവുന്ന എല്ലാ ഇനങ്ങളും ഇവിടെ ഉണ്ട് ഡെൻഡ്രോപിയത്തില് തന്നെ എത്രയോ വെറൈറ്റികള് ഇപ്പൊ നമ്മൾ കണ്ടു വന്നപ്പോ ഒരു മുപ്പത് നാല്പത് വെറൈറ്റി ഇപ്പൊ കടന്നുപോയി മിക്സ് മിക്സിൽ വെച്ചിരിക്കാണ് മിക്സിൽ വെക്കാ വേറെ വെക്കാന്നല്ലേ നമ്മൾ കിട്ടുന്ന അനുസരിച്ച് ഒരാക്കമ്മ വെക്കുന്നു പൂവിന്റെ ഇതിന്റെ വളത്തിന്റെ ഒക്കെ ഒരേ സ്വഭാവം ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ വെക്കുന്നു പിന്നെ എനിക്കറിയാം പിന്നെ ടാഗ് അതിലും പേരുണ്ട് ആ പേരിനനുസരിച്ച് എല്ലാ ചെടിയും ടാഗുണ്ട് അങ്ങനെയാണോ തിരിച്ചറിയുന്നത് പൂവില്ലാത്ത സമയത്ത് ഐഡിയ പൂ വന്നുകൊണ്ടിരിക്കുന്നു പൂ വന്നോട്ടിരിക്കുന്നത് അതിന്റെ നോക്കിട്ട് മുട്ടാകുമ്പോ തന്നെ എടുത്തു പൂവുന്നു ഇരിയാൻ കിട്ടുന്നില്ല സാധാരണ പൂണ്ടാവും ആദ്യ സ്റ്റേജ് അതെ ആദ്യം വരുന്നു ഇത് ഈ ചെടീന്ന് വലുതാവും പൂ വലുതാകുമ്പോ പൂവിന്റെ എണ്ണം കൂടും വല്യ കൊല്ല ചെടി വലുതാവും പിന്നെ ജീവിക്കുന്ന ഒരു പുതിയ ഇതാണ് മണം ഭയങ്കര മണം ചെടിയാണ് പേര് ഹരിസോണിയാണ് ഇത് തൽക്കാലപ്പൊ അന്വേഷ കിട്ടുന്നില്ല മിക്ക എടുത്തും ഇതിപ്പോ ആരും കൊണ്ടുവന്നിട്ട് ഞാൻ കണ്ടിട്ടില്ല എനിക്കാൽ കിട്ടി ഇപ്പൊ മൊത്തം ഞാൻ മേടിച്ചു എന്തെങ്കിലും ഇത് വന്നു അതെ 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 അന്വേഷിച്ച അങ്ങനെ പെട്ടെന്ന് കിട്ടുന്ന ചെടിയല്ല അതെ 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 വിരിഞ്ഞ കാലത്തും വൈകിട്ടാണ് അതിന്റെ സ്മെല്ല് കൂടുതൽ നമുക്ക് കിട്ടുന്നത് മണപ്പിക്കുന്നു വേണ്ട ഈ ഇതിന്റെ എഴുത്തുകൂടെ പോകുമ്പോ തന്നെ മണം കിട്ടും ഇതിപ്പോ തയ്യാണ് തയ്യാണെങ്കിലും പൂ പൂവിന്റെ പ്രായമായിട്ടുണ്ട് ഒന്നര മാസം നിക്കുന്നുണ്ട് പൂവ് നിക്കുന്നുണ്ട് നല്ല സ്മെല്ലോ നല്ല സ്മെല്ലുണ്ട് നല്ല സ്മെല്ലുണ്ട് പിന്നെ ഇത് ഇത് ഇതൊക്കെ സ്പെഷ്യൽ ആയിട്ട് വരുന്ന ചെടികൾ എത്ര വലിയ ചെടി തായ്ലൻഡിൽ നിന്ന് വരുന്ന ഇതേമാതിരി പൊട്ടുന്ന ചെടികളുടെ ഇങ്ങനെ ഇത് ഇങ്ങനെ ഇതിങ്ങനെ അതെ അതെ അതല്ല തായ്ലന്റിൽ തന്നെ എല്ലാവടന്നെ ടാഗ് എല്ലാ ടാഗുണ്ട് എല്ലാ ടാഗുണ്ട് ഇതൊക്കെ മിനിയേച്ചോറായിട്ട് അതൊക്കെ മിനിച്ചർ വരുന്നത് പിന്നെ ഹാങ്ങിങ് എടുക്കുന്നത് ഹാങ്ങിങ് കെടുക്കുന്ന ചെടികളൊക്കെ കാണുമ്പോൾ സ്പെഷ്യൽ ആയിത്തോന്നു സ്പെഷ്യൽ ഒന്നുമല്ല സാധാ ചെടികൾ തന്നെയാണ് പക്ഷെ നമ്മുടെ ആ പോട്ടിങ് ചെയ്തതിന്റെ പ്രത്യേകതയും പിന്നെ വളം കൊടുക്കുന്നതിന്റെ പ്രത്യേകത അത് ഇയാളെ വലുതായിട്ട് വരുമ്പോ അതൊക്കെ തന്നെ എന്റെ പ്രത്യേകത ഈ പ്രത്യേകത ഇവിടെ തന്നെ കാണുള്ളു മറ്റുള്ള നിൽക്കുന്ന ഇതുപോലെ പ്രത്യേകത കിട്ടുന്നില്ല ഇത് പ്രത്യേകത എന്താ ഇതിന്റെ പ്രത്യേകത പൂവുള്ള ചെടി അപ്പുറത്തേക്കും ഇതിന്റെ ഈ ഈ അടിയിൽ നിന്നാണ് പൂവരാ അടിയിൽ നിന്ന് ഇവിടത്തൊക്കെ മിനിയേച്ചറാണ് മിനിയേച്ചറാണ് അതെ മിനിയേച്ചറാണ് അതിന്റെ ഹൈറ്റ് വയ്ക്കില്ല അതെന്ന് മാത്രം ഇല്ല പ്രത്യേകത വേണ്ട ഓവർ വെള്ളം ഓവർ വാട്ടറിങ് ലിക്കുന്ന രോഗം വരാൻ ചീഞ്ഞു വരാൻ ചീച്ചന് വരുക ആവശ്യത്തിന് കുറച്ചു മതി ആവശ്യത്തിനോപയത്തിനേലും വെള്ളം മതിയായി ആ ഇത് പറഞ്ഞു ഞാൻ പറഞ്ഞില്ലേ സാധാരണ എല്ലാ വെറൈറ്റികളാണ് ഈ ചെടികളൊക്കെ ഈ ചെടികളൊക്കെ ണ്ടെങ്കിൽ ആറുന്നൂറ് വരെ വര കിട്ടാവുന്ന ആറുമാസം കഴിയുമ്പോഴേക്കും ഫ്ലവർ ആവും ആറു മാസം കൊണ്ട് ഫ്ലവർ ആവുമ്പോൾ ഇരിക്കുന്ന ആറ് മാസം കൊണ്ട് ഫ്ലറും അത്യാവശ്യം ഗ്രോത്ത് വന്നു വന്നിപ്പോ വന്ന സ്റ്റേജ് ആണെ കാണുന്നത് ഏറ്റവും താഴ്ത്തിരിക്കുന്നത് വന്നുള്ളൂ പിന്നെ നമ്മളിങ്ങനെ അതിന്റേതായ കൊണ്ടുവരുന്നു പിന്നെ ഇത് വലുതായിട്ട് അവള് ഇവിടെ കിട്ടുന്നില്ല അവിടേക്കും ഓരോരുത്തരും കൊണ്ടുപോകും അപ്പൊ ഇവിടെ സ്ഥലം കയ്യിലെടുത്തിട്ട് റീപോട്ട് ചെയ്ത് വെച്ചു അങ്ങനെ എങ്ങനെയട്ടോ ഇത് കൂടുതലായിട്ട് ഈ ബ്ലൂമിങ് സ്റ്റേജിലുള്ള ചെടികളാണോ അതെ തൈക്കിൾക്കാണോ ആവശ്യക്കാര് അല്ല എല്ലാരും ആവശ്യകരുണ്ട് വരുമ്പോൾ വരുന്നുണ്ടല്ലോ അവർക്ക് പല ടൈപ്പിലുള്ള സാധനം കിട്ടണം അപ്പൊ ഈ നമ്മുടെ നഴ്സറി പറ്റി ഈ ഉണ്ട് ഹോൾസെയിലും ചെയ്യുന്നില്ല നമ്മൾ വില അങ്ങനെ കൊറച്ചി കൊടുക്കുന്നു നഴ്സരിക്കാർ വരുമ്പോ പിന്നെ അവർക്ക് അധ്വാനം കൂടുതൽ അവർക്കല്ലേ അകലം വഴിന്ന് വരുന്നു അവർക്കും ഇനി ചെലവ് കഴിച്ചെന്തേലും കിട്ടണ്ടേ അപ്പൊ കഴിയുന്നത് നമ്മൾ ആദായം കുറയ്ക്കുന്നു ആദായം തന്നെ കഷ്ടിച്ച് ആദായം വളരെ ചെറിയ പെർസെന്റേജ് എടുക്കുന്നുള്ളു അവർക്ക് കൊടുക്കും അങ്ങനെ ചെയ്യുന്നു ചെറിയൊരു മാർജിൻ മാർജ്ജിനുള്ള ചെറിയ വളരെ ചെറിയൊരു മാർജ്ജിനെ നഴ്സറിക്കാരിന്ന് മേടിക്കുന്നുള്ളു പിന്നെ നമുക്കും അടുത്ത സ്റ്റോക്ക് വരാ കാശുണ്ട് അവര് വന്നാലും കാശുണ്ടാവുണ്ട് ഇപ്ലവറങ്ങി തുടങ്ങി കാറ്റേലുണ്ട് കാറ്ററൈറ്റീസ് അതുപോലെതായിട്ട് ഇവിടെ വന്നിണ്ടെങ്കില് പ്ലെയിന്റ് വേറെയാണ് അവൈലബിൾ ആണോ കെട്ടും അത് വന്നിട്ട് കിടക്കുന്ന എല്ലാം ഓരോ വെറൈറ്റീസ് ആയിരിക്കും അല്ലേ പൂര് മാത്രമുണ്ട് രണ്ട് മൂന്ന് കളർ ഒന്ന് ശ്രദ്ധിക്കാൻ അതൊരു പറഞ്ഞ വെള്ളം കൂടാൻ പാടില്ല ഓവർ വാട്ടറിംഗ് ചിച്ചില് വരാൻ സാധ്യത കടും വേലയൊക്കെ ചെയ്യും വെള്ളം ഒത്തിരി എല്ലേ പല ഏത് ഏത് ടൈപ്പിലുള്ള ചെടികളും പല സെറ്റിംഗുകളിലും ഒരാൾക്ക് ആവശ്യമായ സെറ്റിങ് ചിലർ ഹാങ് ചെയ്യുന്നവരുണ്ടായിരിക്കും ഇത് കൊണ്ടുപോവാ അത് ഇനി പോട്ട് പല വലിയ പൊട്ടില് ചെറിയ പൊട്ടിലൊക്കെ ചെയ്താൽ വലിയ പൊട്ടിൽ ചെയ്താൽ വരുന്നവന്റെ ഇഷ്ടത്തിനനുസരിച്ചിരി മുക്കാര മുക്കാരെ തൈകളാണ് ഇത് ഒരു നൂറത്തിലും അത് എങ്ങനെ വെച്ചാ മതി ആവശ്യകാര്യം എടുത്തോട്ട് കൊടുത്ത് കെട്ടി വെച്ചിരിക്കുന്നത് എല്ലാത്തിനും ടാഗും കാര്യങ്ങളൊക്കെ ഇത് ഡയറക്റ്റ് വേഗം ആവശ്യമില്ലല്ലോ വെയിലക്കാവശ്യമാണ് ഇത് ഇപ്പൊ ഇപ്പൊ വെയിൽ പാടില്ല ഇപ്പൊ ഇത് വേര് പൊട്ടുന്ന തരം വെയിൽ പാടില്ല തള്ളത്തിരുന്നിട്ട് വേര് പൊട്ടണം വേര് പൊട്ടിയതിന് ശേഷം അത് മിക്കവാറും മഴക്കാലത്താണ് പുറത്തേക്ക് മാറാൻ മതി പിന്നെ വെയിൽ മഴയും കൊണ്ടോണ്ട് അതൊന്നും കുഴപ്പമില്ല എങ്കിലും ഒരു ഒരു അമ്പത് ശതമാനത്തിലും കൂടുതല് വെയിൽ ഇഷ്ടപ്പെടാത്തവരാണ് കൂടുതലും ഇഷ്ടം വെയിൽ തട്ടിയാല് ഇവര് എലി ചെറിയ നിറവ്യത്യാസം പഴപ്പില്ല പക്ഷെ ഓവർ വെയിൽ വന്ന് പൂവൊക്കെ ഒരു മാസം വഴിയും പൂവ് വെയിലും പൂവൊക്കെ എന്റെ വേഗം പാടാനൊക്കെ ഫുൾ വെയിൽ വേണ്ട അവർക്ക് ഇനി ഫുൾ വെയിൽ തിരുന്നാലും കുഴപ്പമൊന്നുമില്ല ചെടിക്ക് അതിന് കുഴപ്പമൊന്നുമില്ല ഈ പൂവ് ലാസ്റ്റീലൊന്നു മാത്രം ഫുൾ വെയിൽ വെക്കുമ്പോൾ ധാരാളം ആൾക്കാരുണ്ട് ചെറുപ്പം പറയാറുണ്ട് വെയിലു വെക്കണമെന്ന് പറയാറുള്ളത് കാരണം അവർക്ക് വേലത്തിരുത്തി കേടാവുന്നില്ലല്ലോ പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ അമ്പത് ശതമാനത്തിന് മേലെ വെയിൽ ഇതിന് വേണ്ട എന്നാദ്യം പറയുള്ളൂ വേറെ എന്റെ അനുഭവത്തിൽ ആണ് ചെടി നന്നാവാനും കൂടുതൽ നാള് പൂവ് നിൽക്കും അതിന് വെയില് കുറേയാണ് നല്ലത് ഇങ്ങനെ വെക്കാന്നുള്ളത് ആണ് വെച്ചിട്ട് കണ്ടില്ലേ ഗ്രോത്ത് കണ്ടില്ലേ വെക്കാം ഇങ്ങനെ വെക്കുന്നതാണ് നല്ലത് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ തടവാലം വരുമ്പോ തടവടിച്ചുകൊണ്ട് കേട് സംഭവിക്കാതെ ചിപ്സ്ണ്ട് ശ്രദ്ധിക്കേണ്ടത് ആണ് ഫെല്ലോസ് അതിന്റെ കാലാവസ്ഥയുണ്ട് ആ കാലാവസ്ഥ വരുമ്പഴ് ഇപ്പൊ എത്ര ആ മാസം വരുമ്പോഴേ അതുപോലെ തന്നെ ജൂൺ ജൂലൈ ജൂൺ കഴിഞ്ഞ് മഴ പെയ്ത് ഭൂമിയൊക്കെ തണുത്തതിനേഷം രോഗങ്ങൾ ബാക്ടീരിയ തകരാറ് വരാറുണ്ട് അത് കളക്കിട്ടിട്ട് മരുന്ന് കൊടുത്താ കേടില്ലാണ്ട് നിർത്താം മരുന്ന് കൊടുത്തില്ലെങ്കിൽ പോകും അത്യാവശ്യം കൊടുക്കാണ്ട് നിർത്താൻ എളുപ്പമല്ല ബുദ്ധിമുട്ടാണ് ചട്ടിയിലുണം വരുന്ന ുണം ചെടി വന്നാല് കൂടുതൽ മീഡിയ കൂടുതൽ കിട്ടി ഈ മീഡിയ വന്നു കഴിഞ്ഞാല് പേരുകൾ കയറി പിടിക്കാനും വായുസഞ്ചാരം കിട്ടുന്നത് എന്റെ ചെടിയുടെ വളർച്ച ഒക്കെ കൂടുതലും കാടുന്നത് അതുകൊണ്ടാണ് ഞങ്ങൾ ചെയ്യുന്നത് ഗ്രോത്ത് കുറവാണ് പിന്നെ നമ്മള് പഴയമാതിരി ചെറിയ ചെടിയിൽ വെച്ചാൽ മതി അല്ല സ്ഥിരമായിട്ട് എന്തെങ്കിലും ഉള്ളതാണ് ഇങ്ങനെ വെച്ചിട്ടിപ്പോ ഒരു നാല് മാസം നാലു മാസമായിരിക്കും ഓട്ടോടിച്ചെടിയൊക്കെ വലിയ ചെടികളെ ചെയ്താണല്ലേ ആ ഫ്ളവർ ഉണ്ടായിരുന്നു വെക്കുമ്പോൾ ഫ്ലവർ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു പിന്നെ ചെറുപോട്ടിലും വെക്കാം ഇതൊക്കെ ചെറുപോട്ടലും ഭംഗിയത് ഇത് ഭംഗി ഇത് ഈ രണാന്തരയാണ് രണാന്തര ഇതൊക്കെ മഞ്ഞയാണ് ഇത് ഇവിടുന്ന് വരെ മഞ്ഞ അത് ഇവിടെ വരെ മഞ്ഞല കണ്ടത് മഞ്ഞ അത് പറഞ്ഞത് ചോപ്പാണത് ാണ് ചോപ്പിന് വിലയ്ക്ക് ചെറിയ മാറ്റം കളറോണ്ട് ഞങ്ങള് മനസ്സിലാക്കും ബ്രാഞ്ച് പൊട്ടിട്ട് പൂവ് വരുന്നു പൂവരുന്ന പൂവ് കഴിഞ്ഞ് കട്ടിങ് കൊണ്ടുവന്നുള്ളത് പിന്നെ ഇത് ഇവിടെ പ്ലാന്റ് ചെയ്യുള്ളൂ ചട്ടിന്ന് മാറ്റും മാറ്റും എങ്ങനെയാണ് ഇവിടത്തെ മാറും ഇപ്പൊ തള്ളലാണ് ഇനിയിപ്പോഴോട് കൂടി പൂവായി വരുന്നു ഇതൊക്കെ അപ്പുറത്തുണ്ട് ഈ ഇപ്പൊ ഫ്ലവർ ഫ്ലവറിന്റെ സമയം തന്നെയാണ് വെയിലുണ്ടാ വെയിൽ വന്ന ഫ്ലവർ ആയി ഫ്ലവറിങ്ങിന് കറക്റ്റ് സീസൺ ഉണ്ടോ തണു കാലം വന്നപ്പൊ കുറയും വെയിലുണ്ടെങ്കില് ഫ്ലവർ ഫ്ലവർ എന്ന് തരുമോ ഫ്ലവർ വന്നു കഴിഞ്ഞ് പിന്നെ അത് ആദ്യ മുള പൊട്ടിയിട്ട് അല്ലെങ്കിൽ അടുത്ത കൊല വരാനുള്ള സാധ്യതയുണ്ട് ഇപ്പൊ ഇതിന് വന്നു കഴിഞ്ഞു ഇത് ഈ രണ്ട് കൊല കഴിഞ്ഞ അടുത്ത കോല കിട്ടാൻ പ്രയാസാണ് കേറ തയ്യാണ് അടുത്ത മുള ഇതില് വന്നിട്ട് വേണം ഫ്ലവർ വന്ന് അതെന്റെ പ്രായം എങ്ങനെയാണ് ആ സമയത്ത് അപ്പുറത്തേക്ക് ആണെങ്കിൽ വല്ല്യ ചെടികളായി കഴിച്ചിട്ടുണ്ടെങ്കിൽ വല്യ കൊല പൂവ് ഒരു കൊല അല്ല കീഴ്പിട്ട് ഒരു നാല് അഞ്ച് അഞ്ച് പത്ത് എല്ലാം ഇഴിപ്പിട്ട് വരെ പൂവ് വരാനുള്ള സാധ്യതയുണ്ട് അങ്ങനത്തെ ഇനങ്ങൾ തന്നെയുണ്ട്

ഇപ്പൊ വളം ചൂക്കൊടുത്തലാണ് പൂവുണ്ടാവുന്നത് രണ്ടു മൂന്ന് വർഷം കഴിഞ്ഞ് ചെടി വലുതായി വലിയ കട ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്യ കൊല പൂ കിട്ടുകയും ചെയ്യും വളം സാധാരണ വളം വളരെ കുറച്ച് ചെയ്തും കുഴപ്പമില്ല പൂത്തുകൊണ്ടിരിക്കും അതായത് ഓർക്കഡുകളുടെ പ്രത്യേകതയാണ് പിന്നെ ചിലപ്പോൾ ഈ കാലാവസ്ഥ തകരാറ് നിരന്തരമായ മഴ പെയ്യുമ്പോൾ അതിനും ചിലപ്പോ രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട് അപ്പൊ മരുന്ന് എടുത്താതെ എങ്കിലും രോഗം കുറവാണ് ഈ വർഷത്തെ കാലാവസ്ഥ ചൂട് കൂടുതലാണ് പക്ഷേ ഓർക്കെണ്ണ സംബന്ധിച്ചോളം കൊഴപ്പൊന്നില്ല വെയിൽ കൊണ്ടത് ഇത് കാണുന്നില്ലേ ഞങ്ങള് വെച്ച് പഠിപ്പിക്കുകയാണ് കാരണം വെയിലും മഴ കൊണ്ടാലും ചെടി ഉണ്ടാവും കുഴപ്പമൊന്നുമില്ല അങ്ങനെ സ്വഭാവം മാറ്റിയെടുക്കുന്നു തള്ളത്തന്നെ വെച്ച് അല്ലെങ്കിൽ മീഡിയം വെയിലും മാത്രം വെച്ചുകൊണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ വേലത്തേക്ക് പെട്ടെന്ന് മാരേ ഇലവുള്ളൂ ആ സമയത്ത് അത് വെച്ച് പഠിപ്പിക്കുകയാണ് എങ്കിൽ പിന്നെ പുതിയ വരുന്ന ഷൂട്ടുകളെല്ലാം അത് കാലാവസ്ഥ അത് ജീവിച്ചു വരാം വേറെ പ്രശ്നങ്ങൾ വേറെ പ്രശ്നങ്ങൾ അവർക്ക് വരുന്ന രോഗം കുറയും ഇനിയിപ്പ ഇവിടുന്ന് പൊടുന്ന മഴ വന്നാൽ ശരീരത്തിന്റെ രോഗം വരുന്നില്ല കാരണം ഒരു കാല മഴയുടെ കാലാവസ്ഥ കഴിഞ്ഞു പോയി വെയിലിന് അവരതിജീവിച്ചോണ്ടിരിക്കുന്നു അതിനോട് യോജിച്ച് അതെ അതെ അവർക്ക് ജീവിക്കണ്ടേ ആ കാലാവസ്ഥയില് ജീവിക്കാൻ പറ്റിയാണ് അവരതിജീവിച്ചു അല്ലാത്തവണ് അപ്പൊ അത് വെയിലത്ത് തീയിൽ വെയിലത്ത് എന്ന് പാടില്ലെങ്കിലും

അഴുകൽ പെട്ടെന്നാവും അഴുകൽ അഴുകിയ തന്നെയ നിൽക്കുന്നത് ചീച്ചിൽ പദം പദം പോലെ ഇടിക്കും ചീഞ്ഞിട്ട് പദം പോലെ ഇടിക്കും അതിന് ചീച്ചിൽ നിന്ന് പറയുന്നത് മറ്റേ അഴുകൽ എന്ന് പറയാം ഈ രണ്ട് രോഗം അഴുകൽ വരുന്നത് ബാക്ടീരിയ തകരാറാണ് ചീച്ചൽന്ന് പറഞ്ഞാൽ ചീച്ചിൽ രോഗമുണ്ട് അപ്പൊ അതിനാണ് നമ്മൾ മാംഗോ സബ് ഉപയോഗിച്ച് മാറുന്നത് മേഘസോബ് കൊടുത്താൽ ഇതിന് ആന്റിബയോട്ടിക് തന്നെ കൊടുക്കണം ആന്റിബയോട്ടിക് കൊടുക്കണം ആ ചീച്ചിലുള്ള മരുന്ന് ഉണ്ട് ആന്റിബയോട്ടിക് കൂടാതെ ടെബ് കോണസോള് ടെബ് ആണ് സാധാരണ തലവസ്ഥാനം കൊണ്ടുവരണ്ടെൻ്റെ വളരെ അപൂർവമായിട്ട് രോഗം വരാറുള്ള രോഗത്തില്ല അപ്പോ ആന്റിബയോട്ടിക് കൊടുത്ത ബാക്ടീരിയക്ക് സാധാരണ മനുഷ്യന്മാർക്ക് ആന്റിബയോട്ടിക് കൊടുക്കാൻ വരുന്ന അവർക്കും കൊടുക്കുന്നു പിന്നെ ആ വന്ന ചീച്ചിൽ മാറാൻ വേണ്ടി ടെബ് കോണസോള് കൊടുക്കുന്നു പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിന്റെ രണ്ടരോഗ്യത്തിലെ ഏറ്റവും അല്ല സോറി ഓർക്കിഡിന്റെ വെറൈറ്റിയിൽ വരുമ്പോൾ ഏറ്റവും കൂടുതൽ അസുഖം ഫെലോസിസ് ആണ് ഫെല്ലോസിൽ ആണ് ഫെല്ലോസിൽ ആണ് കൂടുതൽ പ്രതിരോധം വളരെ കുറവാണ് ഫെല്ലോസ് പിന്നെ ഈ പറഞ്ഞ പോലെ പുറത്തുനിന്ന് തന്നെ വെറൈറ്റീസിനും കൂടുതലായിരിക്കും അല്ലേ ആ ഒരു കാലാവസ്ഥയിലേ ജീവിച്ചു ഇല്ല കാലാവസ്ഥ ഏറെക്കുറെയൊക്കെ ശരി തന്നെയാണ് എങ്കിൽ ഇവിടുത്തെ നല്ല കാലാവസ്ഥ ഓർക്കഡ സംബന്ധിച്ച് തായ്ലൻഡാണ് തായ്ലൻഡ് തായ്ലന്റ് നമ്മുടെ തോടും ചിരകളും പുഴകളൊക്കെ കുറവാണ് അവരങ്ങനെയല്ല തായ്ലൻഡിൽ ജലാശയങ്ങൾ കൂടുതലാണ് അതുകൊണ്ട് വായുവിൽ ജലാംശം കൂടുതലുള്ളതുകൊണ്ട് അത് ഓർക്കടകൾക്ക് വളരെ നല്ലതാണ് നമ്മുടെ ഇവിടെ കുറവാണ് ക്ലൈമറ്റായിട്ട് അത് ജീവിക്കുന്നു അതുകൊണ്ട് ഇവിടുത്തെ ഗ്രോത്തും പൂ കൂടാനും ഉണ്ടാകാനുള്ള സാധ്യത ആ പ്രശ്നത്തിന് പക്ഷേ ഇവിടെ ഉണ്ടാവുന്നുണ്ട് പിന്നെ നമ്മുടെ പരിചരണം വളരെ ആവശ്യമാണ് ആദ്യത്തെ മൂന്ന് വർഷം നടന്നത് നമ്മുടെ പരിചരണം വളരെ ആവശ്യമാണ് കൂടുതൽ അളപെട്ടി വരാനും ചെടി നന്നായി വരാനും ഹെൽത്തിൽ വളരാനും പരിചരണം ആവശ്യമാണ് അത് കഴിഞ്ഞാൽ ഞാൻ പറയും

ഇത് ഫ്ലവർ ഉണ്ടാവണ എടുത്തു പോണല്ലേ ഫ്ലവറുടെ സമയാണ് അതൊക്കെ അവിടെ ആവണ വിറ്റ് പോകുന്നു ഇതെല്ലാം മോശം ഇതൊക്കെ ഒരു ഭാഗത്തേക്ക് കൊടുക്കുന്നു തിരിവാണ് ഇതിലും ആൾക്കാരുണ്ട് വരുന്നുണ്ട് തിരുവനന്തപുരം അത്യാവശ്യം ഇതും ചെറിയ വെറൈറ്റി ആണ് മിനിച്ച് വെറൈറ്റി ആണ് അത് വളരെ നേരത്തെ പൂവാവും കുറച്ച് വൈകി പൂവെന്ന പൂ കുറച്ച് കൊഞ്ഞ് കൂടി കൊലയില് ഇതില് പത്തമ്പത് പൂവേറെ വരും കൊലയില് അങ്ങനത്തെ കടകളായി വരുന്നത് ഒരു നാല് മാസം നോക്കി പൂവ് മാസം കൂടുതലാണ് ചെറിയ ചെടിയാണ് ചെറിയ സ്പേസ് മതി അതെ പക്ഷേ അത്രയും ആയി വരെ ഇനിയിപ്പൊ രണ്ടു വർഷെടുക്കും എടുക്കും വളരെ സമയം എടുക്കും ഞാൻ കുറച്ചു നേരം ചോദിച്ചിട്ട് വേണോ വേണ്ടെന്ന് ഉള്ള ഒരു ചോദ്യമാണ് ചേട്ടൻ എങ്ങനെയാണ് ഈ ഓർക്കിഡ് കൃഷിയിലേക്ക് വന്നത് ഞാൻ ഓർക്കിഡ് കൃഷിക്കാരൊന്നും അല്ലായിരുന്നു ഞാൻ എന്റെ എന്റെ ഫീൽഡൊക്കെ വരുകയായിരുന്നു ഞാനൊക്കെ ഫാക്ടറി ജീവനക്കാരൊക്കെ എത്തുകയായിരുന്നു പിന്നെ വയസ്സാം കാലത്ത് ചെടികൾ നേരത്തെ വീട്ടിലുള്ളതായിരുന്നു അങ്ങനെ ചെടികൾ ധാരാളമായി വീട്ടിൽ ഓർക്കേഡ് തന്നെയായിരുന്നു ഓർക്കേഡ് എടുക്കാൻ വേണ്ടി ചിലവ് നോക്കാതെ ഇവിടെന്നെങ്കിലും ഏത് ഭാഗത്തുണ്ടായാലും അത് ഞാനവിടെ കളക്ടർ സ്വഭാവം സ്വാഭാവിക്കുന്നുണ്ടായിരുന്നു അങ്ങനെ ചെടികൾ നേരത്തെ വീട്ടിൽ ധാരാളമായി അങ്ങനെ ഒരിക്കലും കൃഷി ഓഫീസർ വന്നിട്ട് ഇവിടെ ഒരു വിസിറ്റിങ് നടത്തിയത് ഓർക്കഡിനെ പറ്റിയിട്ട് അയാളീ ഓര്ക്കഡ് കമ്പക്കാരനായിരുന്നു അയാള് കുറെ കാര്യങ്ങളെല്ലാം പറഞ്ഞു അപ്പം നിങ്ങൾ ഇപ്പഴന്നല്ല പത്ത് ഇരുപത്തി അഞ്ചു വർഷം വേണത്തെ കാര്യമായിരുന്നു അന്ന് ഓർക്കേണ്ടായിരുന്നു പിന്നീടാണ് രണ്ടായിരത്തി നാലില് കൃഷി ഈ അടിസ്ഥാനത്തിൽ കൊണ്ടുപോകുന്നത് അതിന് ഇവിടുത്തെ കൃഷി ഓഫീസറാണ് അതിന് പ്രചോദനമൊക്കെ തന്നത് അയാളെ വേണ്ടി സപ്പോർട്ടായിരുന്നു അതിന് നിർദ്ദേശങ്ങൾ തന്നു ഈ സാധനങ്ങൾക്ക് എവിടെ കിട്ടും എങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ള നിർദ്ദേശങ്ങള് തന്നത് അതായിരുന്നു അദ്ദേഹം അത് മാത്രല്ല ഗവൺമെന്റിനും സബ്സിഡിണ്ടായിരുന്നൊക്കെ കിട്ടി അത് പ്രചോദനമായി അങ്ങനെ കൃഷി ചെയ്ത് വന്നു കൃഷി ചെയ്യാൻ തുടങ്ങിയപ്പോൾ കൃഷിയുടെ മാർ ചെയ്യണ്ടേ നമ്മള് അങ്ങനെ കൃഷിക്കാരനായതാണ് അല്ലാണ്ട് രീതിയിലേക്ക് അതെ അതെ ഇപ്പൊ ചെയ്യണപ്പം അതിൻ്റെതായ രൂപ ചെയ്യണം അപ്പൊ നമ്മൾ കൂടുതൽ പണ ഇറക്കി എല്ലാ സാധനങ്ങൾ കൊണ്ടു ചെയ്യേണ്ട രീതി ഉണ്ട് ആ രീതി കൂടെ ചെയ്യാൻ തുടങ്ങി വെറുതെ കൊണ്ടു വന്നു കുറച്ചെടി കൊണ്ടുവന്നു അവിടെ വെച്ചു അതിനെ നനച്ചു വളഞ്ഞ് അങ്ങനെയല്ല ഒരു ചിട്ടയുണ്ട് ആ ചിട്ട ആ രൂപത്തിൽ കൂടെ നമ്മളാക്കി കൊണ്ടുവന്നു കേരളത്തിലും ഓർക്കേഡ് ഓർക്കാ കർഷകർ ചെയ്യാൻ വിചാരിച്ച് കർഷകർക്ക് നമ്മൾ ചെയ്യാൻ തയ്യാറാണോ നമുക്ക് ഏത് ഫീൽഡിലും അതിനെ വിജയിക്കാൻ കഴിയും പക്ഷേ വേണമെന്നുള്ള ചിന്ത നമുക്ക് ഇണ്ടാവണോ നമ്മൾ അധ്വാനിക്കാൻ തയ്യാറാവണം അവർക്ക് മാത്രമേ വിജയം കൈവരിക്കാൻ പറ്റുള്ളൂ അല്ലാത്തവർക്ക് നോക്കി അല്ലെങ്കിൽ കക്ഷത്തോടെ ഏരിയയുള്ളു വിപണന സാധ്യത ഉണ്ടേ ഈ ഓർക്കഡിൽ ഇപ്പൊ അഞ്ച് ശതമാനം ആൾക്കാരെ ഓർക്കഡിലേക്ക് ജനങ്ങളിൽ അഞ്ചു ശതമാനം ആൾക്കാരാണ് ഓർക്കഡിലേക്ക് തിരിഞ്ഞിട്ടുള്ളു കാരണം ഒക്കെ നേരത്തെ ഉണ്ടായിരുന്ന മണ്ണിൽ ഉണ്ടായിരുന്ന ചെടികളൊക്കെ അല്ലേ അതൊക്കെ പൂവുണ്ടായി അഞ്ചു ദിവസത്തിൽ മേലെ നിക്കുന്നില്ല ഇതിപ്പോ ഇത് ഒന്ന് ഒരു മാസം തൊട്ട് നാലു മാസം വരെ ഓർക്കഡ് പൂവൾ നിക്കുന്നത് ഇനി വരും കാലങ്ങളൊക്കെ ആൾക്കാര് ഓർക്കഡിലേക്ക് തിരിയും കാരണം ഒരു ചെടി കൊണ്ടുവച്ചിരുന്ന പരിചരണം വളരെ കുറവാണ് പക്ഷെ അത് നമ്മളായിട്ടൊന്നും പരിചയപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഉള്ളോ എന്ന് തോന്നി തോന്നിക്കളയോ മറ്റേങ്ങനെ മണ്ണ് കൊണ്ടുവരണം കുറയ്ക്കണം അതില് മണ്ണിനു വേണ്ട വളങ്ങളൊക്കെ ചേർക്കണം ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പൊ അതിനോട് താല്പര്യ കുറവുട്ടൊക്കെ കുറഞ്ഞു കഴിഞ്ഞു തുടങ്ങി അങ്ങനെയാണ് ഇപ്പോഴത്തെ ഇത് കാണുന്നത് എന്റെ അനുഭവത്തിൽ ഞാൻ ആദ്യം രണ്ടായിരത്തിനാല് സ്റ്റാർട്ട് ചെയ്യുമ്പോഴ് ഒരു നൂറ് ചെടി പൂവുള്ളതിൽ കൊണ്ടുവന്നിട്ട് വിറ്റ് പോവാൻ ബുദ്ധിമുട്ടായി തീർന്നു ആ ഒരു സമയത്ത് കാരണം അറിയില്ല ആൾക്കാരെന്താരത്തോന്ന് ഇന്ന് അങ്ങനെയല്ല നൂറ് ചെടി വേണമെങ്കിൽ ഒരു ദിവസം ഒരു ദിവസം ചില ഒരു മണിക്കൂറോടെ ചിലവ് അപ്പൊ ജനങ്ങളിൽ വന്നു തുടങ്ങി ഇനി ചെയ്യാം ജനങ്ങൾക്ക് പുതിയ പുതിയ നേഴ്സടി ചെയ്യുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ പുതിയ സംരംഭകർക്ക് വർക്കഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ് അതില് പക്ഷെ ചെയ്യുമ്പോ ഒരു ഏതൊരു കൃഷി ചെയ്യുമ്പോഴും അതിന്റേതായ അതിന്റെ രീതി ഉണ്ട് അതിന് ശാസ്ത്രീയത് അവർക്കതില് ചെടിയൊക്കെ വാങ്ങിക്കാൻ വരുന്നവർക്ക് നിങ്ങൾ ഏത് ഇതിനെപ്പറ്റി എന്ത് ചോദിച്ചറിഞ്ഞാലും ശരിയായ മറുപടി എല്ലാ കിട്ടും അതാണ് സംശയം ചോദിക്കാറുണ്ടോ എത്ര പേര് സംശയം ചോദിക്കും ഇതിനെ പറ്റി പഠിക്കാൻ തന്നെ വരുന്നുണ്ട് ആൾക്കാർ ആദ്യം ചോദിക്കും ഞങ്ങൾ വരട്ടെ ഞാൻ വരുന്നവര് ആരോടൊന്നും പറഞ്ഞിട്ടില്ല ഏഹ് ഇവിടെ തിരക്കുള്ള നേരത്ത് പോലും അവരെ ക്ഷമയോടുകൂടി കാത്തിരുന്നിട്ട് എന്റെ ഒഴിവ് സമയം കാത്തിരിക്കാറുണ്ട് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് ഒറ്റയ്ക്ക് അല്ലാഫ് ഉണ്ട് ഇല്ലല്ല അവരൊക്കെ വീട്ടിലത്തെ ജോലിയും കാര്യവും അവരത് സഹായുന്നു നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല വരുന്ന എനിക്ക് ബുദ്ധിമുട്ടാണത് എനിക്ക് നനയ്ക്കുന്നത് ഞാൻ തന്നെയാണ് നാനാ വേറെ ആളെ കൊണ്ട് ജയിപ്പിക്കാറില്ല ജോലിക്കാരെ കൊണ്ട് ജയിപ്പിക്കാറില്ല ഞാൻ തന്നെ നന അവർ വളം ചെയ്യുമ്പോഴും ഞാൻ കൊടുക്കുള്ളൂ അതെ അതെ അത് അതൊക്കെ വളരെ ശ്രദ്ധിക്കാറുണ്ട് ഇവിടെ സെയിൽ എങ്ങനെയാ ഇത് ഓൺലൈനോ അല്ലെങ്കിൽ ഞാൻ ചെയ്യില്ല ഓൺലൈനോ ഒരിക്കലും ചെയ്യില്ല ചെയ്യില്ലേ അല്ല ഓൺലൈനില് കൊറിയർ പറഞ്ഞു ചെയ്യാൻ താല്പര്യമില്ല കാരണം അതിൽ നിന്ന് മറ്റുള്ളവരൊക്കെ അമ്മ കേന്ദ്ര തീരെ ഇഷ്ടമില്ല കാരണം കുറ്റം പറയാുന്ന ഒരു ഭാഗം ആൾക്കാരുണ്ട് അവര് അവർക്ക് യാഥാർത്ഥ്യത്തിൽ വരില്ല അവര് അവർ കുറ്റം പറഞ്ഞുകൊണ്ടേരിക്കും ഞാനെന്തിനും മറ്റുള്ള കുറ്റം കേൾക്കണം ആവശ്യമില്ല മാത്രമല്ല അതെന്നെ ഇവിടെ വന്ന് തെരഞ്ഞെടുത്തുണ്ടാകും സ്വാതന്ത്ര്യം ഏതത് ഇഷ്ടം പോലെ തെരഞ്ഞെടുക്കുക പിന്നെ ഏത് സംശയം നിങ്ങളുടെ ഏത് സംശയത്തിന് ഞാൻ ദുരീകരിക്കും എല്ലാരും ചെടി സംബന്ധം ഓർക്കൺ സംബന്ധമായ എല്ലാ എന്റെ ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് പക്ഷെ ഞാൻ നഴ്സറി ആയിട്ട് തുടങ്ങിയിട്ട് ഇരുപത് വർഷം കഴിഞ്ഞു ആ അനുഭവം വെച്ചിട്ട് നിങ്ങളുടെ ഏത് അല്ല പറഞ്ഞത് എങ്ങനെ ഇത് ഈ രൂപത്തിൽ വരുന്നതാണോ അത് നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് പോട്ട് ചെയ്തിട്ട് അല്ല അത് രണ്ടും ഉണ്ട് ഇത് ഇവിടെ വന്നിട്ട് പോട്ട് ചെയ്തിട്ട് വെള്ളാക്കി എടുക്കുന്നതാണ് അതിന്റെ ശരിയായി കേരളം പിന്നെ ഈ ഓർക്കിഡ് തന്നെ ഇള പൊട്ടിട്ട് വെറുതെ ഇനങ്ങളുണ്ട് പക്ഷെ ഉണ്ടായാലും തന്നെ അതിനെ പോഷിപ്പിച്ചെടുക്കാൻ അതിന്റേതായ വളങ്ങൾ കൊടുക്കും വളങ്ങൾ കൊടുത്താലും വളങ്ങൾ കൊടുത്താലാണ് ഇങ്ങനെ അത് തന്നായിട്ട് വരുവുള്ളൂ അപ്പൊ ആ വളങ്ങൾ കൃത്യമായ സമയത്ത് കിട്ടുന്നതുകൊണ്ടാണ് ഇപ്പൊ ഇതൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് എന്താ അതായത് മറ്റ് നേച്ചുറലി പോയതൊക്കെ കാണാത്തൊരു കാഴ്ച തന്നെ ഈ കാണുന്നത് അവിടെ പോയ ഈ ചെടി അവിടെ ഈ ഗ്രോത്ത് കിട്ടണമെന്നില്ല പോലെ നമ്മൾ കൃത്യമായി ആ വളം ചെയ്യുന്നതുകൊണ്ടാണ് വളം ചെയ്യുന്ന ഞാനിവിടെ തോന്നി വാരി വളം ചെയ്യുന്നില്ലേ കുറച്ച് തന്നെ വളം ചെയ്യുന്നുള്ള ചെയ്യുന്നത് ശാസ്ത്രീയമായിട്ട് തന്നെ ചെടികൾക്ക് എന്താ ആവശ്യം അത് കൊടുക്കുന്നു അതായത് മൂലങ്ങള് പാനിട്ട് അതായത് പ്രൈമറി ആയത് അഞ്ചെണ്ണം അതാണ് ഇപ്പം സാധാരണ എല്ലാവരും കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഞാനത് കൊടുക്കുന്നു പ്രൈമറി അതായത് കാർബൺ ഹൈഡ്രജൻ ഹൈഡ്രജൻ ഫോസോസ് പൊട്ടാഷ്യം എന്ന് പറഞ്ഞതൊക്കെയാണ് പ്രൈമറിയിൽ വന്നിട്ടുള്ളത് എന്ന് ചേർത്ത് ഈ പതിനെട്ട് മൂലങ്ങളിൽ ചുമ്പോൾ മുഴുവൻ കിട്ടുന്നില്ല പക്ഷെ പ്രൈമറിയും സെക്കൻഡറി നിർബന്ധമായിട്ട് കൊടുത്തിരിക്കുന്നു കൊടുക്കുന്നത് സെക്കൻഡറി വരുന്നത് അത് കൊടുക്കുന്നുണ്ട് കാൽസ്യം മെഗ്നീഷ്യം സൾഫർ ആ സെക്കൻഡറിൽ വരുന്നതാണ് അത് കൂടാതെ പിന്നെ നമ്മൾ കൊടുക്കുന്ന അയ്യോളം കൊടുക്കുന്നുണ്ട് നൂറോളം കൊടുക്കുന്നുണ്ട് പക്ഷെ അതൊക്കെ കുറേ ചെറിയ രീതിയിൽ ചില സമയത്തൊക്കെ ഫുൾ ആയിട്ട് എന്നും കൊടുക്കാനുള്ളതല്ല മാസം ഒരു തവണ മാസം രണ്ട് തവണ അങ്ങനെ വെച്ച് കൊടുക്കണം അങ്ങനെ അത് കൊടുത്തു വരുമ്പോഴാണ് ചെടികൾക്ക് എല്ലാതും കിട്ടി ഇപ്പൊ നമ്മള് കഞ്ഞി ചോറ് മാത്രം കഴിച്ചുകൊണ്ട് മനുഷ്യൻ ജീവിക്കുന്നുണ്ട് അതിന്റെ അപ്പുറത്ത് നമ്മള് മത്സ്യമാംസം മുട്ട പാല് ഇലവർഗങ്ങളൊക്കെ കഴിക്കുന്നില്ലേ അപ്പൊ ഇത് കൂടാതെ വൈറ്റമിൻ എന്ന് പറഞ്ഞ സസ്യങ്ങൾക്ക് അതിൻ്റെതായ സാധനം കിട്ടുമ്പോൾ അത് ആ അളവിൽ വലുതായി വരുവുള്ളൂ അതൊക്കെ തന്നെ അപ്പൊ അതിന്റെ ആവശ്യമായ സാധനം കിട്ടുന്നുണ്ട് അത് നന്നായി വരുന്നു വരുന്നു പിന്നെ ഏത് കൊടുത്താലും ചെടികൾ എടുക്കുന്നുണ്ടോ ഇലകൾ എടുക്കുന്നുണ്ടോ എപ്പോഴാണ് കൊടുക്കുന്നത് അതൊക്കെ പ്രത്യേകതയുണ്ട് ഇപ്പൊ നമ്മളെ ഡ്യൂറേഷൻ ക്രമം ക്രമുണ്ട് അതിപ്പോ സൂര്യൻ വെയിലുള്ള സമയത്ത് ഒരിക്കലും ചെടി കൊടുക്കാൻ പാടില്ല കാലത്ത് ഇപ്പൊ നനയ്ക്കാൻ പാടുള്ളു ഈവെങ്കിലിപ്പോ നാലുമണിക്ക് ശേഷം വെയിൽ എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം വളം ചെയ്യാൻ പാടുള്ളൂ അങ്ങനെ വളം ചെയ്താൽ ആ ചെടികൾ എടുക്കുള്ളു പിന്നെ നമുക്ക് നമുക്ക് എപ്പഴും ഒഴിവാ നേരത്ത് വളം ചെയ്യാൻ പോയാല് ചെടികൾ അവളെടുക്കില്ല പിന്നെ വല കുറച്ച് വളം തെറ്റിത് കടയിലൊക്കെ പോയിട്ട് വേരിലോടെ വലയും കിടത്തി എടുത്ത് തരേ ഉള്ളു ഇലമുക്കിടെ എടുക്കില്ല ഓർക്കിടെ സാധാരണ ഇലവലിക്കാണ് നമ്മൾ കൊടുക്കാറ് പതിവ് കൊടുക്കുന്നത് ഇലരെ പ്രത്യേകിച്ച് തട്ടിരിക്കുന്ന അടിമാട്ടിരിക്കുന്ന ബന്ധമാണ് അപ്പത് കൃത്യമായ സമയത്ത് നമ്മൾ ചെയ്യുന്നുണ്ട് നാലാം ദിവസം നാലാം ദിവസം വളം ചെയ്യുന്നുള്ളത് ശരിയാണ് പിന്നെ മറ്റുള്ള ഇതൊക്കെ നമ്മൾ മാസം ഒരു തവണ പതിനഞ്ച് ദിവസം കൂടുമ്പോ ഒരു തവണ അങ്ങനെ കൊടുക്കുന്നുണ്ട് മിനിമം നമ്മൾ രണ്ട്രാസ്യങ്ങൾ ചെയ്തിരിക്കണം അല്ലേ മിനിമം മാസം രണ്ടാസ്യങ്ങള് ചെയ്തിരിക്കണം പിന്നെ ഈ പ്രൈമറി നമ്മൾ എൻ പി എന്ന് പറയണ്ടല്ലോ അത് നാലാം ദിവസം നാലാം ദിവസം കൊടുക്കാറുണ്ട്